എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ, നമ്മൾ ബ്രഹ്മസലി ഉണ്ടോ, ബ്രഹ്മസലി കൊണ്ട് അടിപൊളി ഒരു പുട്ട് പുഴുങ്ങാൻ പോവുകയാണ് കേട്ടോ. അത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ തണ്ട ഇതാണ് ബ്രഹ്മസലി കണ്ടില്ലേ, നമ്മൾ പായസമൊക്കെ വയ്ക്കത്തില്ലേ, അതാണിത്. അപ്പോൾ ഇത് ഞാൻ കഴുകി വെള്ളമൊഴിച്ച് കുതിർത്ത് വെച്ചേക്കുകയാണ്. ഇത് വെച്ച് കണ്ടില്ലേ, ഇത് നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് പുട്ട് പുഴുങ്ങാൻ എടുക്കാം. ഒന്ന് ഇതാണ്ട് ആവി കയറ്റി എടുക്കാം കേട്ടോ. അതാണ്ട് സ്റ്റീം കണ്ടില്ലേ, ഈ ഹോളുള്ളതിനകത്തോട്ട് വെച്ച് ആവി കയറ്റി, ഒന്ന് ആവി കയറ്റി എടുത്തതാണേ. ഇതാ ഇത് നല്ല വെന്തിരിക്കുകയാണ് ആവി കയറ്റി എടുത്തത്. രണ്ടാമത് വേണമെങ്കിൽ ഒന്നും കൂടെ നല്ല സോഫ്റ്റ് ആവണമെങ്കിൽ ഇതേ നമുക്ക് വെള്ളത്തിനകത്ത് വേവിച്ച് ഊറ്റിയെടുക്കാം കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ടുമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ എന്താ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. അതിലോട്ട് നമുക്ക് തേങ്ങ ഇടാം. ഇത് തേങ്ങാപ്പാലിനകത്ത് കഴിക്കാനും നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് പരിപ്പ് കറിയോ കടലക്കറിയോ എല്ലാം കൂട്ടിയും കഴിക്കാം കേട്ടോ. ഇതാണ്ടേ ശകലം ഉപ്പ്. ഇതിൻ്റെ കൂടെ എല്ലാവരും ചിലവർക്ക് ഇഷ്ടം മധുരമാണ്. മധുരം ഇഷ്ടമുള്ളവർക്ക് ഒരു നുള്ളു പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യാം കണ്ടില്ലേ. അപ്പോൾ ഇത് മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കാൻ പോകുന്നത് ഒന്നീ അരിപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഇതാണ്ട് ഒരു ചെറിയ സ്പൂൺ റവയാണ് ഞാൻ ചേർത്തേക്കുന്നത് കണ്ടോ, റവയാണ് ചേർത്തേക്കുന്നത്. അതിനകത്ത് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം, ചെറിയ ചൂടോടെ ഒരു ശകലം വെള്ളം ഇതിനകത്ത് കുടഞ്ഞു കൊടുക്കണം. എന്നിട്ട് മിക്സ് ചെയ്യുക. റവയിട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ വെച്ചേക്കുക കേട്ടോ. അതേപോലെ തന്നെ ഇതും അതേപോലെ തന്നെ നമുക്ക് കുറച്ച് റവയിട്ട്, ഒരു സ്പൂൺ റവയിട്ട് ഇതും ഇത് കണക്ക് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ ചൂടുവെള്ളം ഇതിൽ ഒഴിക്കണം. അപ്പം കണ്ടില്ലേ, ഇത്ര ഒന്ന് ആവി കയറ്റി എടുക്കാം, അതല്ലെങ്കിൽ വേവിച്ചെടുക്കാം കേട്ടോ. രണ്ടും രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. ഇത് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് കടുവൊക്കെ വറുത്ത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അതല്ലാതെ ഇത് ആവിയേറ്റി വെറുതെ ഒരു സ്പൂൺ വെച്ച് കോരി കഴിക്കാനും നമുക്ക് 4 മണിക്കൊക്കെ കഴിക്കാനും നല്ലതാണ്. ഇനി ശകലം വെള്ളം കുടയാം. അതായത് റവയൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ രണ്ട് സൈസും കണ്ടില്ലേ, ഇതാണ് ഈ ബ്രഹ്മസലി കൊണ്ട് നമുക്ക് ഉണ്ടാകും. ഇതിനൊരു പരിപ്പ് കറി വെക്കുകയോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിനകത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, ഇത് കുറച്ച് നേരം ഇരിക്കട്ടെ ഇങ്ങനെ.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ ഇനി ഇത് ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് ആവി കയറ്റി നമുക്ക് എടുത്താൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിക്കണം കേട്ടോ. ബ്രഹ്മസലിയൊക്കെ ഇരിക്കുന്നെങ്കിൽ എപ്പോഴും പായസം വെച്ച് കഴിക്കാതെ ഇതേപോലെ പുട്ട് പുഴുങ്ങി ഉപ്പുമാവ് ഉണ്ടാക്കി കഴിക്കണം. കണ്ടില്ലേ? അപ്പോൾ നമുക്കിത് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് പുട്ട് പുഴുങ്ങാനുള്ള കാര്യങ്ങളെല്ലാം എടുത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപ്പിട്ടില്ലായിരുന്നു, ഉപ്പിട്ടാൽ മറന്നു. അപ്പോൾ ഇതിനകത്ത് ഉപ്പും കൂടെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇത് ആവി കയറ്റിയതും അപ്പോൾ റവ ഇട്ട് നമ്മൾ നല്ലോണം ഇതുണ്ട്, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ആ റവ ഇടുക, ഒന്ന് അരിപ്പൊടി ഇട്ടാൽ വേറൊരു എന്തിരായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് റവ ഇടാൻ പറഞ്ഞു. റവ ഇട്ടിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചിരുന്നാൽ അത് നല്ലോണം സോഫ്റ്റായിട്ട് നമുക്ക് നല്ല നല്ല ഭംഗിയായിട്ട് കിട്ടും. കണ്ടില്ലേ? ഇനി നമ്മൾ സാധാരണ കണക്ക് തേങ്ങയിട്ട് നമുക്കിത് ആദ്യം പുഴുങ്ങിയെടുക്കാം. ഇതെല്ലാം ഫസ്റ്റ് ചെയ്ത് വെച്ചിരുന്നു. കണ്ടില്ലേ? തേങ്ങ ഇട്ടു, കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് നമുക്കിത് ആവി പുഴുങ്ങിയെടുത്താൽ മതി. രണ്ടും ഇതേ കണക്ക് പുഴുങ്ങിയെടുക്കാം. കണ്ടില്ലേ? ഞാൻ ഒരു ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് കൊണ്ടുവയ്ക്കാം. കണ്ടല്ലേ? ഇത് കണക്കത്തെ പാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടും അങ്ങ് ആക്കിയെടുക്കാം. രണ്ട് ചിരട്ട വയ്ക്കാം, ചെറിയ ചിരട്ട വയ്ക്കാൻ പറ്റും. ഇനി ഒരു ഗ്ലാസും കൂടെ വയ്ക്കുമ്പോൾ നമ്മൾ രണ്ടു പേർക്കുള്ള പുട്ടും ഇവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ എടുത്തുകൊണ്ട് വരാം. അടുത്ത എടുത്തത് ആവി കയറ്റിയതാണ് കേട്ടോ. അതിന് ഞാൻ എടുത്തേക്കുന്നത് ഒരു സ്റ്റീൽ ഗ്ലാസ്സാണേ. കണ്ടോ, ചെറിയ ഗ്ലാസ് ആകുമ്പോൾ ഇതിനകത്ത് വെക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, സ്റ്റീൽ ഗ്ലാസ്. ഇതേ ഗ്ലാസ്സിനകത്തും പുട്ടാക്കി ഇത് ആവി കയറ്റിയത് കേട്ടോ. അപ്പോൾ ഈ രണ്ടും ഇതിനകത്തോട്ട് വെച്ച് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റ് നോക്കിയിട്ട് നമുക്കത് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോഴത്തെ പരിപ്പ് കറിയുടെ വിസിലാണ് കേട്ടത് കേട്ടോ. അപ്പോൾ രണ്ടും വേണമല്ലോ. അപ്പോൾ ഇതാണ്ട് ആവി കയറ്റാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിലും ഒരു ചിരട്ടയിൽ. അപ്പോൾ നമുക്ക് ആവി കയറട്ടെ, ഈ പുട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇത് ആവി കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, രണ്ട് പുട്ടും ഇരിക്കുന്നുണ്ട്, ഒന്ന് ഗ്ലാസ്സിലും ഒന്ന്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഈ വെറൈറ്റി പുട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കെ, നിങ്ങളേറെ ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ ഇത് നമുക്ക് വെറുതെ കുറച്ച് അവലും കൂടെ ഇട്ട് ഇതിൻ്റെ നമുക്ക് 4 മണിക്കൊക്കെ ഇതിരിക്കുകയാണെങ്കിൽ കുറച്ച് അവലും കൂടെ കുതിർത്ത് ഇതിൻ്റെ കൂടെ ഇട്ട് മധുരം ആവശ്യമുള്ളവർക്ക് ശർക്കര ചീകി ഇടുകയോ മധുരം ഇല്ലാത്തവർക്ക് ഇച്ചിരി തേങ്ങയിട്ട് ജീരകവും ഏലക്കയൊക്കെ ഇട്ട് 4 മണിക്ക് ചായയുടെ കൂടെ കൊടുക്കാനും ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ അങ്ങനൊരു ഉപയോഗവും ഇതിനുണ്ട്. അതിൽ ഉപ്പുമാവ് ഉണ്ടാക്കണമെങ്കിലും ആവി കയറ്റിയിട്ട് കടുക് വറുത്ത് എല്ലാ കടലപ്പരിപ്പും അതും ഇതൊക്കെ ഇട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഇട്ട് വെജിറ്റബിൾസൊക്കെ ഇട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഉപ്പുമാവ് പോലെ ആക്കിയെടുക്കാം. എല്ലാത്തിനും ശകലം റവ നമ്മൾ ചേർക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പുട്ട് നോക്കാം. കണ്ടേ, നമ്മുടെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിൽ ആദ്യമേ എടുക്കാം. നല്ല ചൂടാണ് കേട്ടോ. നമ്മുടെ ചിരട്ടയുടെ പുട്ടെടുക്കാം, കണ്ടില്ലേ? അപ്പോൾ രണ്ട് പുട്ടും എടുത്ത് രണ്ട് ഇതേ നമുക്ക് സ്റ്റീമാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് നമ്മുടെ ചിരട്ട പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചിരട്ടപ്പുട്ടിൻ്റെ കൂടെ ഒരു പരിപ്പ് കറി കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഗ്ലാസ്സിലെ പുട്ട്, അത് ആവി കയറ്റിയെടുത്തതാണ് കേട്ടോ. ഒരു ചെറിയൊരു സ്പൂണിൻ്റെ ഇതിന് അടിഭാഗം വെച്ച് ഇത് എല്ലാ സൈഡും ഒന്ന് കറക്കണം. കറക്കിയതിന് ശേഷം മാത്രം ഇതിങ്ങനെ തട്ടിയെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, പുട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടേ ചിരട്ട പുട്ട് രണ്ടും രണ്ട് കളറായിരിക്കും. ഇത് ആവി കയറ്റിയതായതുകൊണ്ട് ഇതിങ്ങനെ ഇരിക്കും. ഇത് പഞ്ചസാര ഇട്ട് കഴിക്കുക. ഞാൻ ഇച്ചിരി മധുരം ഇട്ട് ഉപയോഗിച്ചു, പഴം ചേർത്തും കഴിക്കാനാണ് കേട്ടോ. കണ്ടേ, പഴം ചേർത്തും കഴിക്കും. ഇത് ഒരു ചിരട്ടപ്പുട്ട് പരിപ്പ് കറിയും കൂട്ടി കഴിക്കും. ഓക്കെ, കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ എല്ലാവരും ബ്രഹ്മസലിയൊക്കെ ഇരിക്കുന്നുണ്ട്, പായസം വെച്ച് കുടിക്കാതെ ഇതേ കണക്കുള്ള വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തേങ്ങാപ്പാലും കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്, അതൊന്നും മറക്കണ്ട കേട്ടോ. ഓക്കെ, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. ഈ പരിപ്പ് കറിയുടെ റെസിപ്പി എന്ന് വെച്ചാൽ ഇത് കുറച്ച് വറ്റൽമുളക് ചതച്ചതും ചെറിയ ഉള്ളി ചതച്ചതും പരിപ്പും തക്കാളിയും സവാളയും ഒരു ശകലം പച്ചമുളകും ഒരു ഇച്ചിരി ഇട്ട് പരിപ്പ് വേവിച്ച് അതിനകത്ത് താളിച്ചെടുത്തതാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോസ് അടുത്ത ദിവസം കാണാം. അതുവരെയും ടാറ്റാ.